നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല നട തുറന്നു. ഇനി ശരണമന്ത്രങ്ങളുടെ നാളുകൾ. മണ്ഡലകാല പൂജകൾക്കായി ശബരിമല നട തുറന്നു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറന്നത്. ദീപം തെളിയിച്ച ശേഷം അയ്യപ്പനെ യോഗനിദ്രയിൽ നിന്ന് ഉണർത്തി. വിഭൂതി ഭക്തർക്ക് പ്രസാദമായി നൽകി. മേൽശാന്തി 18-ാം പടി ഇറങ്ങി ആഴിയിലേക്ക് അഗ്നി പകർന്നു. തുടർന്ന് ശബരിമലയിലെ പുതിയ മേൽശാന്തി പ്രസാദ നമ്പൂതിരിയെയും മാളികപ്പുറം മേൽശാന്തി മനു നമ്പൂതിരിയെയും മാലയിട്ട് 18-ാം പടിയിലൂടെ ശ്രീകോവിലിന് മുന്നിലേക്ക് സ്വീകരിച്ചു. ബിജെപിയിൽ കൂട്ട ആത്മഹത്യ. സംസ്ഥാനത്ത് പരാതി പറയാൻ ആരുമില്ലാത്ത അവസ്ഥ. സംസ്ഥാനത്ത് ബിജെപിയിൽ കൂട്ട ആത്മഹത്യ നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ഇത് ഗൗരവമുള്ള വിഷയമാണ്. പരാതി പറയാൻ വയ്യാത്ത അവസ്ഥയാണ് നിലവിൽ. ബിജെപി വികാരമായി കണ്ടവരെ പറഞ്ഞുവിടുകയാണ്. തിരുവനന്തപുരത്ത് ബിജെപി 20 സീറ്റ് പോലും നേടില്ല. സംസ്ഥാനത്ത് പരാതി പറയാൻ ആരുമില്ലാത്ത അവസ്ഥയാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് സീറ്റ് നിഷേധിച്ചതിൽ മനംനൊന്ത് ആർഎസ്എസ് പ്രവർത്തകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിലായിരുന്നു മുരളീധരന്റെ പ്രതികരണം. മുട്ടടയിലെ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട നിയമപരമായി നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. മുട്ടടയാണ് കേരളത്തിലെ പ്രധാന പ്രചരണ വിഷയം. കോൺഗ്രസ് നിയമപരമായി നീങ്ങിത്തുടങ്ങി. പരേതർക്ക് വോട്ടുണ്ട്, ജീവിച്ചിരിക്കുന്നവർക്ക് വോട്ടില്ല. മരിച്ചവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചാൽ പോലും സിപിഎം നിലം തൊടില്ല. മറ്റൊരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടി വന്നാൽ കോൺഗ്രസിൽ സ്ഥാനാർത്ഥികൾക്ക് പഞ്ഞമില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. ബൈക്കിൽ ലോറിയിടിച്ച് 17-കാരിക്ക് ദാരുണാന്ത്യം. പുൽപ്പറ്റ തോട്ടക്കാട് സ്വദേശി ഗീതികയാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. മലപ്പുറം നെടുരിപ്പിലാണ് സംഭവം. കൂടെയുണ്ടായിരുന്ന ബന്ധു മിഥുൻനാഥിനെ പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ലോറി വന്നിടിക്കുകയായിരുന്നു. ഗീതിക സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ മിഥുൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഗീതികയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സിപിഎമ്മിന് വിമത ഭീഷണി. ദേശാഭിമാനി മുൻ ബ്യൂറോ ചീഫ് സ്ഥാനാർത്ഥി. ഉള്ളൂർ വാർഡിൽ കെ ശ്രീകണ്ഠൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. സിപിഎം ഉള്ളൂർ ലോക്കൽ കമ്മിറ്റി അംഗമാണ് ശ്രീകണ്ഠൻ. കൂടാതെ ദേശാഭിമാനി തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫുമായിരുന്നു. പാർട്ടി അംഗവും മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായ ലിജു എസ് ആണ് ഉള്ളൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി. വലിയ രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ ഇത്തരം ചില അപശബ്ദം ഉണ്ടാകുമെന്നായിരുന്നു ഉള്ളൂരിലെ സിപിഎമ്മിന്റെ വിമത സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മന്ത്രി വി ശിവൻകുട്ടി നൽകിയ പ്രതികരണം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം. സംസ്ഥാനത്തുടനീളം മുന്നണികളിൽ പൊട്ടിത്തെറി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികളെ ചൊല്ലി ബിജെപിയിലും എൽഡിഎഫിലും തർക്കം തുടരുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോഴിക്കോട് കോൺഗ്രസിലും മുസ്ലിം ലീഗിലും നേതാക്കളുടെ രാജിപ്രഖ്യാപനമുണ്ടായി. മധ്യ കേരളത്തിൽ വിവിധ ജില്ലകളിൽ സ്ഥാനാർത്ഥി നിർണയം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 2 ദിവസത്തിനകം എല്ലാ സീറ്റുകളിലേക്കും മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
ആനന്ദിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വീട്ടിലെത്തി മന്ത്രി ശിവൻകുട്ടി. ആത്മഹത്യ ചെയ്ത RSS പ്രവർത്തകൻ ആനന്ദ് ബി തമ്പിയുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വീട്ടിലെത്തി മന്ത്രി വി ശിവൻകുട്ടി. രാവിലെ വീട്ടിലെത്തിയ മന്ത്രി ആനന്ദിന്റെ കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും കണ്ട് സംസാരിച്ചു. എല്ലാ പിന്തുണയും ഉറപ്പു നൽകിയാണ് മന്ത്രി മടങ്ങിയത്. ഇതിനിടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശിവൻകുട്ടി RSSനെയും BJPയെയും രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. അനന്തുവജി, തിരുമലാനിൽ ആനന്ദ് തമ്പി എന്നിവർ ജീവനൊടുക്കിയ സാഹചര്യമടക്കം വിവരിച്ചുകൊണ്ടായിരുന്നു മന്ത്രിയുടെ വിമർശനം. BJP RSS പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെയും നേതാക്കളുടെയും ജീവന് അവരുടെ പ്രസ്ഥാനം തന്നെ ഭീഷണിയാകുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലവിലുള്ളതെന്നാണ് മന്ത്രി കുറിച്ചത്. ഭക്ഷണം എടുത്തു വയ്ക്കാൻ താമസിച്ചു, ഭാര്യയുടെ തല ചുമരിലിടിച്ച് പരിക്കേൽപ്പിച്ച ഭർത്താവ്. മലപ്പുറം പെരിന്തൽമണ്ണയിൽ ഭർത്തൃവീട്ടിൽ യുവതി നേരിട്ടത് കടുത്ത മാനസിക ശാരീരിക പീഡനം. ആനമങ്ങാടാണ് സംഭവം. പുത്തൻ പീടിയേക്കൽ മുഹമ്മദ് ഷഹീനാണ് ഭാര്യയെ ക്രൂരമായി ആക്രമിച്ചത്. ഭക്ഷണം എടുത്തു വെക്കാൻ വൈകിയതിനടക്കം ഇയാൾ ഭാര്യയെ മർദ്ദിച്ചിരുന്നു. യുവതിയുടെ തല ചുമരിൽ ഇടിച്ചും മുഖത്തും കഴുത്തിലും അടിച്ചും ഇയാൾ പരിക്കേൽപ്പിച്ചു. സംഭവത്തിൽ മുഹമ്മദ് ഷഹീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രണയത്തിലായിരുന്ന ഇരുവരും ഒരുമാസം മുമ്പായിരുന്നു വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞതു മുതൽ ഭർത്താവിൽ നിന്ന് കടുത്ത പീഡനമാണ് യുവതി നേരിട്ടത്. അഷ്ടമുടിക്കായലിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികളിൽ രണ്ടുപേർ മുങ്ങി മരിച്ചു. കൊല്ലം ജില്ലയിലെ ഈ ദുരന്തത്തിൽ 19 വയസ്സുകാരനായ ആദിത്യൻ, 17 വയസ്സുകാരനായ അഭിജിത്ത് എന്നിവരാണ് മരണപ്പെട്ടത്. കുളിക്കുന്നതിനിടെ ഇവർ കായലിന്റെ ആഴമേറിയ ഭാഗത്തേക്ക് നീങ്ങുകയും ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ചെങ്കോട്ട സ്ഫോടനം: ഉമർ നബിയുടെ അടുത്ത സഹായി പിടിയിൽ. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. അമീർ റഷീദ് അലി എന്നയാളെയാണ് പിടികൂടിയത്. ഇയാളുടെ പേരിലാണ് കാർ വാങ്ങിയത്. നിലവിൽ കേസുമായി ബന്ധപ്പെട്ട് 73 പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ഫോടനത്തിന് വേണ്ടി കാർ വാങ്ങാനാണ് അമീർ റഷീദ് അലി ദില്ലിക്ക് പോയതെന്നും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീങ്ങുകയാണെന്നും NIA വ്യക്തമാക്കി. കേസിൽ ഇതാദ്യമായാണ് ഏജൻസി പ്രതികരിക്കുന്നത്. തിരുവനന്തപുരത്തിന് പിന്നാലെ ആലപ്പുഴയിലും കോൺഗ്രസിന് ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലേക്കാണ് കോൺഗ്രസ് ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന രക്ഷാധികാരി അരുണിമ എം കുറുപ്പിനെ വയലാർ ഡിവിഷനിൽ നിന്നാണ് കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത്. KSU general secretary കൂടിയാണ് അരുണിമ. ഇന്ന് ചേർന്ന UDF ജില്ലാ കോർ കമ്മിറ്റിയിലാണ് അരുണിമയെ സ്ഥാനാർത്ഥിയാക്കുന്നത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്.